ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചലഞ്ചിങ് വീഡിയോ അല്ലെ, നമ്മുടെ ഫാമിലി പ്രോബ്ലം ഇതൊന്നും പറയാതെ വേറൊരു കണ്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. സംഗതി എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ആഗ്രഹം കാണും അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് ടേബിൾ വേണം എന്നുള്ളത് എല്ലാവർക്കും ആഗ്രഹമുള്ളതായിരിക്കും അല്ലേ? അപ്പം ഞങ്ങൾക്ക് ആ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ അങ്ങനെ തപ്പി നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിൽ ഒരു ഡൈനിങ് ടേബിൾ നമുക്ക് എവിടുന്ന് കിട്ടും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറേ തപ്പി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പലയിടത്തും പോയി നമ്മുടെ ബഡ്ജറ്റിന് പറ്റുന്ന രീതിയിൽ ഡൈനിങ് ടേബിൾ നോക്കുമ്പോഴത്തേക്ക് അത് തീരെ എന്താ പറയുന്നത് ഒട്ടും ഒരു ആ ഒരു ലുക്കൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് എപ്പോഴും നോക്കുമ്പോൾ കിട്ടിയിട്ടുള്ളത്.
ക്വാളിറ്റി ഇല്ല, ഒരു ലുക്കൊന്നുമില്ല.
നമ്മളെന്തെങ്കിലും അത്യാവശ്യം ഇച്ചിരി ലുക്കുള്ള രീതിയിലുള്ളവരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അത് ബഡ്ജറ്റിൽ പുറത്തു പോകും.
എന്നാ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം.
അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ ഡൈനിങ് ടേബിൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നമ്മളിവിടെ ഈ ഷീറ്റ് കണ്ടോ, ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഷീറ്റ്, ഈ ഷീറ്റ് നമ്മൾ കാണാൻ പറ്റുന്നുണ്ടോ?
അത് അപടം കാണാൻ പറ്റുന്നുണ്ട്.
ആ ഓക്കെ, ഈ അടിച്ചേക്കുന്ന ഷീറ്റില്ലേ, ഇത് നമ്മുടെ തായ്ലാൻഡ് കമ്പനിയുടെ ഒരു ഷീറ്റാണ്. ഇതിൽ ഫൈബറും അതുപോലെ തന്നെ ഈ ആസ്പെറ്റാസിന്റെ വേറൊരു രീതിയിലുള്ള മെറ്റീരിയലാണ് ഇത് സംഗതി. അത്യാവശ്യം നല്ല കട്ടിയാണ് കേട്ടോ, പെട്ടെന്ന് പൊട്ടുകയൊന്നും ചെയ്യത്തില്ല. അത്യാവശ്യം ബലമുള്ളതാണ്. നമ്മൾ അത്യാവശ്യം ബലത്തിലൊക്കെ ബലമൊക്കെ കൊടുത്താലൊന്നും പെട്ടെന്ന് പൊട്ടിപ്പോകുന്നൊരു സംഭവമല്ല. വെള്ളം തട്ടിയാലും ഒരു കുഴപ്പവും വരത്തില്ല. അപ്പൊ നമ്മളത് സൈഡിൽ അടിക്കാൻ വേണ്ടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മൊത്തം തകരല്ലേ. അപ്പൊ മോനാണെങ്കിൽ എന്ത് ചെയ്യും, വന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് ആ ഭയങ്കര സൗണ്ട് ഭയങ്കര സൗണ്ട് എന്ന് വെച്ചാല് അയലത്തുള്ള വീട്ടിലുള്ളവർക്ക് വരെ അത് ബുദ്ധിമുട്ടുണ്ടാക്കി തുടങ്ങി.
ചെണ്ടയായിരുന്നു അവന്റെ ചെണ്ട.
അപ്പോ അങ്ങനെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഇച്ചിരി എന്തായാലും അതൊക്കെ ഒന്ന് മാറ്റണം വിചാരിച്ചിട്ട്, അതുപോലെ ഇത്തിരി ബലം, നമ്മള് തകരല്ലേ അടിച്ചേക്കുന്നത്, അപ്പൊ ഇത്തിരി ബലം കൊടുക്കണം വിചാരിച്ച് നമ്മളെന്ത് അങ്ങനെ വാങ്ങിച്ച് അടിച്ച ഷീറ്റാ. അപ്പൊ ഇത് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഈ ബാക്കിൽ ഒരു ചെറിയ സ്പേസ് ഉണ്ട്. അതായത് എത്ര വീതി വരുമായിരിക്കും ഏകദേശം, എനിക്കൊന്നൊരു ഒന്നര മീറ്ററിനകത്തെ അതിന് വീതി വരത്തുള്ളൂ. അപ്പം ആ ഒരു സംഗതി എന്ന് വെച്ചാല് കട്ട് ചെയ്തതിന്റെ ബാക്കി പീസ്, ഇത് എട്ടടി ഷീറ്റ് വരുന്നത്. അപ്പൊ അത് കട്ട് ചെയ്തതിന്റെ ബാക്കി പീസ് വന്നപ്പം എൻ്റെ കൂട്ടുകാരനാണ് ഇതെനിക്ക് ചെയ്തു തന്നത്, ഷമീർ എന്ന് പറഞ്ഞിട്ട്. അപ്പം അവൻ എന്ത് ചെയ്ത് എന്നോട് ഇങ്ങനെ ചോദിച്ചു, അപ്പം കമ്പികളൊക്കെ കിടപ്പുണ്ട് സംഗതി. അപ്പൊ എന്നോട് ചോദിച്ചു ഷീറ്റും അധികം കിടപ്പുണ്ട്, പിന്നെ ഇത് വേസ്റ്റാണ്, ഇത് അവിടെ എന്തായാലും തിരിച്ചു കൊടുക്കാനും പറ്റത്തില്ല, നമുക്ക് ഇവിടെ അതുകൊണ്ട് ഉപയോഗവും ഇല്ല. അപ്പൊ ചോദിച്ചേടാ ഡൈനിങ് ടേബിൾ ഇല്ലല്ലോ, അപ്പൊ നമുക്കൊരു ചെറിയ ഡൈനിങ് ഡൈനിങ് ടേബിൾ തട്ടിക്കൂട്ടാന്ന്. അങ്ങനെ പെട്ടെന്ന് അവന്റെ ഐഡിയയിൽ ഒരു ഡൈനിങ് ടേബിൾ അവൻ തട്ടിക്കൂട്ടി തന്നു. അപ്പം അതിങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കില്ലേ, ഒരു ഇതൊന്നുമില്ല, ഒരു ലുക്കൊന്നും ഇല്ലാതെ വെറുതെ ഈ വൈറ്റ് അങ്ങനെ തന്നെ കിടക്കുക. അപ്പൊ എന്ത് ചെയ്തു നമ്മൾ അന്നേരം വിചാരിച്ചു അതിന് ഒരു ഡിഫറെന്റ് ലുക്ക് കൊടുക്കാം.
കുറച്ചുകൂടി ഒന്ന്
ഞങ്ങൾ ആദ്യം വിചാരിച്ചെന്ന് വെച്ചാൽ ഇതിളക്കി കളഞ്ഞിട്ട് ഒരു ഗ്ലാസ് ഇട്ടാ, അപ്പൊ ഗ്ലാസിന്റെ വില പോയി തിരക്കിയപ്പോ എണ്ണായിരം രൂപയ്ക്കാ ഗ്ലാസിന് റേറ്റ് പറയുന്നത്. അപ്പൊ അന്നേരം വിചാരിച്ച് എന്നാൽ ഗ്ലാസ് അല്ലാതെ ഒരു ഇത് തന്നെ വെച്ചുകൊണ്ട് ഒരു ഡിഫറെന്റ് ലുക്ക്, അതായത് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇറങ്ങരുത്. ഞാൻ അത്യാവശ്യം ഇപ്പൊ ഇച്ചിരി പിശുക്കനാ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇറങ്ങാനും പാടില്ല, എന്നാൽ ഡൈനിങ് ടേബിൾ ഇത്തിരി വൃത്തിയായിരിക്കണം, ആൾക്കാർ കണ്ടുവരാ കാണണം, ചോദിക്കണം ഇത് ഇവിടുന്ന് മേടിച്ചാണ് എന്ന് ചോദിക്കണം എന്നൊരു ആഗ്രഹം ഉള്ളത് കൊണ്ട് എന്ത് ചെയ്തു, ഓൺലൈനിൽ കുറെ തപ്പി. തപ്പിയപ്പോഴാണെങ്കിൽ നൂറ്റി അറുപത് രൂപയ്ക്ക് ഈ ഒരു വാൾപേപ്പർ കിട്ടി. ഇതൊരു അലൂമിനിയം ഫോയിൽ വാൾപേപ്പർ ആട്ടോ. അലൂമിനിയത്തിൽ പ്രിന്റ് ചെയ്ത് അതിന്റെ മേളിൽ കൂടെ എന്തോ ലാമിനേറ്റ് ചെയ്ത് അങ്ങനെ എന്തോ ആണ് സംഗതി. അപ്പോൾ നൂറ്റി അറുപത് രൂപയ്ക്ക് ഈ സംഗതി ഞാൻ കണ്ടു. അപ്പൊ കുറെ ഇതിന്റെ വേറെ വെറൈറ്റി വെറൈറ്റി ഒരുപാട് കളറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് അത് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തി. കുറച്ചുകൂടി ഇരിപ്പുണ്ട് കേട്ടോ. ഈ സൈഡിൽ ഇങ്ങനെ ഇനി ഇവിടെയും കൂടി ഒട്ടിക്കാനുണ്ട്. അത് സത്യത്തിൽ എനിക്ക് സമയം കിട്ടിയില്ല പിന്നെ ഒട്ടിക്കാനായിട്ട്. അതിനിടയ്ക്ക് ബ്രൂട്ടിന് ന്യൂമോണിയ ഒക്കെ വന്ന് അങ്ങനെ നമ്മൾ പിന്നെ ഹോസ്പിറ്റലായി പോയല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒന്നും ഒട്ടിക്കാൻ പറ്റിയിട്ടില്ല. ഇവിടേക്ക് ഇനി ഒട്ടിക്കണം. ഇവിടം വരെ നമ്മൾ ഒട്ടിച്ചു. എന്താ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു ഒന്നും പറയാതെ?
എനിക്കിതിനെ കുറിച്ച് വലിയ ഡീറ്റെയിൽ ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയത്തില്ല.
അപ്പൊ നമ്മള് അങ്ങനെ ഒട്ടിച്ചതാണ് ഈ അലൂമിനിയം വാൾപേപ്പർ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അങ്ങനെ സ്ക്രാച്ച് ചെയ്യണാലും
പക്ഷെ നമ്മളെ ഇതിനകത്തല്ല, നേരിട്ട് തൽക്കാലം ക്യാമറയിൽ ഇത് കാണുമ്പോൾ ടൈലൊക്കെ ഇട്ട് ഒരു
ആ എന്നുവെച്ചൊരു ഗ്ലേസിങ്, ഒരു ഗ്ലാസ് ഫിനിഷ് ലുക്ക് ഉണ്ടല്ലോ.
അതിനകത്ത് നല്ല ലുക്കായിട്ടുണ്ട് കാണാനായിട്ട്, നേരിട്ട് കാണാനേക്കാളും.
നേരിട്ട് കാണാനും കുഴപ്പമൊന്നുമില്ല, നേരിട്ട് കാണാനും നല്ല ലുക്കാട്ടോ.
അങ്ങനെ കുഴപ്പമൊന്നുമല്ല കേട്ടോ, പക്ഷെ കുറച്ചുകൂടെ ഒരു നല്ല
ഏ നല്ല ലുക്കാണ് ഈ സംഗതി. സത്യത്തില് നല്ല ലുക്കാണ്, കാണാനും ഭംഗിയാണ്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, ഹാളിന്റെ ലുക്ക് തന്നെ ഈ ഒരു ഡൈനിങ് ടേബിൾ സത്യത്തിൽ മാറ്റി. മൊത്തം കാലി അടിച്ചൊന്നും ഇല്ലാണ്ടല്ലേ കിടന്നത്. നമുക്ക് സത്യത്തിൽ വല്ല ഫർണിച്ചറൊന്നും ഇല്ലല്ലോ, എല്ലാതിനും ഒരേ ഒന്നേനെ മേടിക്കണം. അപ്പോൾ സത്യത്തിൽ ആ കാലി എല്ലാം ഒഴിവാക്കി നമുക്ക് അത്യാവശ്യം നമ്മുടെ ഹാളിൽ നല്ലൊരു ലുക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കർട്ടൻ എല്ലാം ഞാനിവിടെ എടുത്തേക്കെന്ന് വെച്ചാൽ ഒരു വൈറ്റ്, അതായത് നമ്മുടെ ഹോം ടൂർ ചെയ്യുമ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും നമ്മളിവിടെ ചെയ്തേക്കുന്ന ഫുള്ള് ഒരു വൈറ്റ് ടച്ചില്ല
വർക്ക് തീരാനുള്ളതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്ത.
ഹോം ടൂർ ചെയ്യാത്തത്.
ഒരുപാട് കമന്റുകളൊക്കെ കണ്ടു, കാണിക്കും കാണിക്കും. നമ്മൾ പറഞ്ഞില്ല, അടുക്കളയുടെ എന്തുവാ പ്ലംബിംഗ് വർക്കും ചെയ്യാനുണ്ട്, പിന്നെ ടോയ്ലറ്റും ചെയ്യാനുണ്ട്. അപ്പൊ എല്ലാം ചെയ്തിട്ട് ഒരു അടിപൊളി ഹോം ടൂർ. നമ്മുടെ പ്ലേ ബട്ടൺ വെക്കാനുണ്ട്, അതുപോലെ ഫോട്ടോ ഫ്രെയിംസ് വെക്കാനുണ്ട്. അതൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ഹോം ടൂർ കാണിക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന എല്ലാം ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്ന രീതിയില.
തീമാണ് പാത്രം വരെ വൈറ്റ്.
എന്തിനു പറയുന്നു, പാത്രം പോലെ പാത്രം പോലും വൈറ്റ്. വൈറ്റ് കളറിനോട് എനിക്ക് അങ്ങനെ താല്പര്യമില്ല. എന്റെ ഫേവറേറ്റ് കളറ്
ഇതിനകത്ത് ഇന്ന് ഞങ്ങൾ വെച്ച, തുറക്കട്ടെ, നല്ല ചിക്കൻ പെരട്ട്.
ഇത് മേടിച്ചിട്ട് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഈ സാധനം ഞങ്ങള് നമ്മുടെ എന്താ പറയുന്നത് ബർത്ത്ഡേ കഴിഞ്ഞ ആ സമയത്ത് മേടിച്ചതാ. അങ്ങനെ മോന് പൊള്ളലേറ്റിട്ടില്ല.
ഫിക്സ് വന്നതിന് ശേഷം എന്താ പറയുന്നത്, മൊത്തം ഒരു വൈറ്റ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ലുക്ക് ഉണ്ട് ഇതിനകത്ത് കേട്ടോ. പിന്നെ ഇതൊക്കെ ആണെങ്കിൽ വൈറ്റ് കളറിൽ പെയിന്റ് അടിക്കാനുള്ള കേട്ടോ. ഈ നമ്മൾ ഈ പഠിച്ചിരിക്കുന്ന ഈ ഷീറ്റിൽ അതെല്ലാം പെയിന്റും കൂടെ ചെയ്യാനുണ്ട്. അതുകൂടെ ചെയ്താൽ
പക്ഷെ ഇപ്പൊ വൈറ്റ് ആണ്, പക്ഷെ കുറച്ചുകൂടെ പെയിന്റ് ചെയ്യുമ്പത്തേന് വേറെ ലുക്കായി.
എന്നാലും പെയിന്റും കൂടെ ചെയ്താലേ ലുക്ക് ആവത്തുള്ളൂ. പിന്നെ നമ്മുടെ റൂമിന്റെ ഭിത്തിക്കും എല്ലാം പെയിന്റ് ചെയ്യാനുണ്ട്, എല്ലായിടത്തും പെയിന്റ് ചെയ്യാനുണ്ട്. ഭിത്തിയൊന്നും ചെയ്യാത്തതെന്ന് വെച്ചാൽ അവിടെ ഇനിയും പൂശാനും തേക്കാനും അങ്ങനെയുള്ള കുറേ പണി കിടപ്പുണ്ട്. അതുകൊണ്ട് ഭിത്തിയിലോട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ വാങ്ങിച്ച ഈ പാത്രം. പിന്നെ ഇതിന്റെ നമ്മൾ ഈ ഡൈനിങ് ടേബിൾ പണിഞ്ഞതിന് നമുക്ക് വന്നിരിക്കുന്ന ആകെ ചെലവ് എന്ന് പറയുന്നത് വെറും ഒരു രണ്ടായിരം രൂപയോ രണ്ടായിരം ആ രണ്ടായിരത്തിനകത്തേ വരത്തുള്ളൂ. കാരണം കമ്പി കമ്പി ആണെങ്കിൽ ഒരു കമ്പി ആ ഒരു കമ്പി കയറിയിട്ടുണ്ട്. ഒരു കമ്പി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു കമ്പിക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് അങ്ങാണ്ടേ വന്നിട്ടുള്ളൂ. പിന്നെ ഇത് അര ഷീറ്റാണ് വന്നേക്കുന്നത്, ഒരു ഷീറ്റിന്റെ പകുതിയാണ് വന്നേക്കുന്നത്. ഒരു ഷീറ്റിന്റെ നേർപകുതി, നേർപകുതി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഷീറ്റിന് വരുന്ന റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ, എഴുന്നൂറ്റി എഴുന്നൂറ്റി സംതിങ് തൊണ്ണൂറ് അങ്ങോട്ടാണെന്ന് തോന്നുന്നു. അപ്പം എങ്ങനെ പോലെ ഒരു മുന്നൂറ്റി എൺപത് മുന്നൂറ്റി ആ ഒരു റേറ്റ് വരുമായിരിക്കും. പിന്നെ ഈ ഒരു ഫോയിലിന് നൂറ്റി അറുപത് രൂപ. എല്ലാം കൂടെ കണക്ക് കൂട്ടുവാണെങ്കിൽ ഏകദേശം ഒരു രണ്ടായിരം രൂപയ്ക്കകത്താണ് ഇത്രയും നല്ല ലുക്കുള്ള ഒരു ഡൈനിങ് ടേബിൾ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയത്. ഞാൻ ഈ ഈ സെയിം കളറിൽ ആറ് പേർക്ക് ഭക്ഷണം കഴിക്കാൻ, ആറ് പേർക്ക് കഴിക്കാൻ പറ്റും.
ഇത് എത്ര പേർക്ക്? ആറ് പേർക്ക് അല്ലേ?
ഇത് സമചതുരത്തിലാണ്. അവൻ ഇതൊരു ഓവൽ ഷേപ്പ്, ഓവൽ ഷേപ്പിലല്ല, ഒരു റൗണ്ട് ഷേപ്പിലൊക്കെ എടുക്കാന്ന് പറഞ്ഞു. പിന്നെ അവൻ പറഞ്ഞു റൗണ്ട് ഷേപ്പിൽ എടുത്താൽ ചിലപ്പോൾ ഇതിന് ബലം കിട്ടിയില്ലെങ്കിൽ ഈ ഷീറ്റ് ആയതുകൊണ്ട് അറ്റത്തൊക്കെ വന്ന് ഇങ്ങനെ പിടിക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ അങ്ങനെ ചെയ്താൽ പൊട്ടിപ്പോയാലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൻ എന്ത് ചെയ്ത് ഫുള്ള് ആ ഷീറ്റിന്റെ ആ ഇതിൽ അവൻ ചെയ്തെടുത്ത് തന്നതാ ഇത്. അപ്പോ ഈ ഒരു സെയിം ലുക്കിലുള്ള ഒരു ഡൈനിങ് ടേബിൾ ഞാനാണെങ്കിൽ നമ്മുടെ കരുനാഗപ്പള്ളി ഒരു ഫർണിച്ചർ ഫർണിച്ചർ അല്ല ഒരു ടി വി ഷോപ്പിൽ കണ്ടത്.
ഞങ്ങളിങ്ങനെ വീടൊക്കെ പണയണമെന്ന് വിചാരിച്ചപ്പോ ഞാനെപ്പോഴും പുറത്തോട്ട് എപ്പോഴും ഇല്ല, ഇടയ്ക്കൊക്കെ പുറത്തോട്ട് ഇച്ചാ അത് കൊള്ളാം അല്ല
അല്ല അതല്ല, നമ്മള് അത് കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടി പോയായിരുന്നു.
പോയപ്പോഴാ. ആ ആ
പോ ഞാനും അമ്മയും ജിജോയും കൂടി പോയായിരുന്നു കടയിൽ. അപ്പോ അങ്ങനെ പോയി നമ്മൾ കൂളർ മേടിക്കാൻ പോയ സമയത്ത് അപ്പോ ഞങ്ങളവിടെ ഡൈനിങ് ടേബിൾ കിടക്കുന്ന കണ്ടിട്ട് ഞങ്ങളിങ്ങനെ ചോദിച്ചപ്പം മുപ്പത്തി മൂവായിരം രൂപ ആ ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞത് ഈ ഒരു ലുക്കിൽ. അതായത് ചെയറില്ല, ചെയറുണ്ടായിരുന്നോ? ചെയറില്ലെന്ന് തോന്നുന്നു, ഉണ്ടോന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഈ ലുക്ക് ഇത് തന്നെ. പക്ഷേ ഇതിപ്പോ നമുക്ക് നല്ല രണ്ട് സൈഡ് ഒരേ വീതി നീളമല്ലേ, അത് അതിന്റെ എന്ന് വെച്ചാല് വീതി കുറവ് നീളമുണ്ട്, അങ്ങനെയാണത്. ആറ് പേർക്ക് ഇരിക്കാവുന്ന തന്നെ
പക്ഷെ നമുക്ക് ഒരുപാട് നീളം വേണ്ട, ഒരുപാട് വീതിയും വേണ്ട.
വീതിയും വേണ്ട, കറക്റ്റാ നമ്മുടെ വീട്ടിലേക്ക് ഉണ്ട്.
ഇപ്പൊ ക- ഇപ്പൊ ഇതിപ്പോ കറക്റ്റ്. പിന്നെ ഹൈറ്റും എനിക്കും എനിക്ക് ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലും ആ പക്ഷെ എന്നാ എനിക്കിത് വെച്ച് കഴിക്കുന്ന കുറച്ചുകൂടെ ഇത് കൈ പിടിച്ച് കഴിക്കാൻ എനിക്കതില്ല.
ഹൈറ്റ് ഇത് ഡൈനിങ് ടേബിളിന്റെ ഹൈറ്റാ.
അതുകൊണ്ട് എനിക്ക് ഡൈനിങ് ടേബിൾ മസ്റ്റ് ആയിരുന്നു.
അപ്പോ ഈ ഒരു ലുക്കുള്ള ഡൈനിങ് ടേബിൾ ഞാൻ അവിടെ കണ്ട മുപ്പത്തി മൂവായിരം രൂപ. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു ഒരു ഡൈനിങ് ടേബിളിന്റെ വിലയാണ് ഇത്ര എന്ന് ചോദിച്ചിട്ട് നമ്മളത് മേടിക്കാതെ വന്ന് ഇത് ജസ്റ്റ് മേടിക്കാനല്ല, നമ്മൾ ഡൈനിങ് ടേബിളിന്റെ വിലയും ചോദിക്കാനാ, പറ്റുവാണെങ്കിൽ ഇ എം I ഇട്ടെടുക്കാം എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ സംഗതിയാണെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങാത്തതായിട്ട് നമ്മൾ വന്നു.
അപ്പൊ അന്നേ എനിക്കൊരു ഇതുണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു ഡൈനിങ് ടേബിൾ, നല്ലൊരു ഡൈനിങ് ടേബിൾ നമ്മുടെ വീട്ടിൽ വേണം എന്നുള്ളത്. എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലോ നമ്മുടെ വീടൊക്കെ വെക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് നല്ല നല്ല സാധനങ്ങൾ കണ്ടാൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടോന്ന്. അങ്ങനെ എന്തായാലും നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തതാണ്. സ്ക്വയർ ട്യൂബാണ് ഈ അടിച്ചേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടല്ലേ, ഇതെല്ലാം സ്ക്വയർ ട്യൂബാണ്. ഇത് ഒരു ഇഞ്ചിന്റെ സ്ക്വയർ ട്യൂബ്. ഇത് സ്ക്വയർ ട്യൂബിൽ കാലടിച്ചു. കാലടിച്ചതിന് ശേഷം ആ ഇത് ഈ ഷീറ്റിന് എന്താ പേര് പറയുന്നത് എനിക്കറിയാം. ഷെറായി ഷെറാന്നായി ഷീറ്റിന്റെ പേര് അതിനകത്ത് എഴുതിയേക്കുന്ന കമ്പനി പേര് വന്നിട്ട് ഇത് എന്ത് ഷീറ്റാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല കേട്ടോ പറയാനായിട്ട്. ആ ഷീറ്റാണിത്. എനിക്ക് അതിന്റെ പേര് കറക്റ്റ് അറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഇത് ഞാൻ വള്ളിക്ക വവാക്കാവ് വവാക്കാവിന്ന് ഒരു കടയിൽ നിന്ന് മേടിച്ചതാ. അപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, ഈ ഡൈനിങ് ടേബിൾ നമുക്ക് ഉണ്ടാക്കാനായ ബഡ്ജറ്റ് വന്നത് രണ്ടായിരത്തിനകത്തേ ആയുള്ളൂ. ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് അത്രയൊക്കെ വന്നിട്ടുള്ളൂ എനിക്കിതിന്റെ ഇതെന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം അത്രയൊക്കെ വന്നിട്ടുള്ളൂ. രണ്ടായിരം രൂപ കൂട്ടാം. അപ്പോൾ രണ്ടായിരം രൂപയ്ക്കാണ് ഞങ്ങൾ ഇത്രയും നല്ല ലുക്കുള്ള ഒരു ഡൈനിങ് ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തത്. അതായത് വളരെ ചീപ്പായിട്ട് എന്നാൽ കാണാൻ അത്യാവശ്യം ലുക്കുണ്ട്, കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ആരായാലും നോക്കിപ്പോവും, അതുപോലത്തെ ഒരു ഡൈനിങ് ടേബിളാണ്.
ലുക്ക്
പക്ഷെ എന്നാൽ ചീപ്പാണ്, വെറും ചീപ്പ് റേറ്റിൽ വെറും ചീപ്പായിട്ടുള്ള പ്രൊഡക്റ്റ് കൊണ്ട് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം ഞങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് സാറ്റിസ്ഫാക്ഷൻ തരുന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് ടേബിൾ എന്തായാലും നമ്മൾ സെറ്റ് ചെയ്തെടുത്തത്. അത് നമ്മുടെ വീട് വെച്ചതിൽ നമ്മളെല്ലാം അങ്ങനെ തന്നെ ചെയ്തേക്കുന്നത്. ഏറ്റവും ചീപ്പായിട്ടുള്ള സാധനങ്ങൾ വെച്ചാണ് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ഒരു അഭിപ്രായം പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. വന്ന് കണ്ടിട്ടുള്ളവരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞത്, ആരും ഇതുവരെ കുറ്റമൊന്നും എന്തായാലും പറഞ്ഞില്ല, ദൈവം സഹായിച്ച്. ഇനി ഭാവിയിൽ എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് ടേബിളിന്റെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഡൈനിങ് ടേബിൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ പറയാം.
എനിക്കിതിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ല.
അതുകൊണ്ടാണ് സൈലന്റ് ആയിട്ടിരിക്കുന്നത്.
അതുകൊണ്ട് എനിക്കറിയാവുന്ന കാര്യമല്ലോ ആയിരുന്നു.
എന്നാ പിന്നെ വാടയ്ക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണേ.
അതുപോലെ തന്നെ എല്ലാവരും വീഡിയോസ് ഷെയർ ചെയ്യണം കേട്ടോ. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ.
ബൈ.
ബൈ.